അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമത്തിലൂടെ സിനിമയിലെത്തിയ താരമാണ് anupama parameswaran. ആദ്യ പകുതിയിൽ നിറഞ്ഞു നിൽക്കുന്ന മേരിയെ ചിത്രം കണ്ട പ്രേക്ഷകർക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. മലയാളത്തിലൂടെയാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് അനുപമയും അന്യഭാഷയിലേക്ക് ചേക്കേറുകയായിരുന്നു. കൊടി, സന്താനം ഭവതി തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചതോടെ അനുപമയെ തെന്നിന്ത്യൻ സിനിമ ഏറ്റെടുത്തു കഴിഞ്ഞു. മലയാള സിനിമ പലപ്പോഴും വേണ്ടത്ര പരിഗണിക്കാത്ത പോകുന്ന താരങ്ങൾ അന്യഭാഷാ സിനിമകളിൽ ചേക്കേറുന്നത് പതിവ് സംഭവമാണ് അനുപമയുടെ കാര്യത്തിലും സംഭവിച്ചത്. തമിഴിലും തെലുങ്കിലും ശ്രദ്ധ പതിപ്പിച്ച് അനുപമ റെഡ് മാഗസിന് വേണ്ടി നടത്തിയ ഫോട്ടോ ഷൂട്ടിങ്ങിനെ കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ചെയ്യുന്നത്. വെങ്കി മല്ലോജലയാണ് ഫോട്ടോഗ്രാഫർ. നിമിഷങ്ങൾക്കുള്ളിലാണ് താരത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഗൗണിലും ഹാഫ് കട്ട് ഫ്രോക്കിലും ഷോൾഡർലെസ് ഗൗണിലുമൊക്കെയായി അതീവ സുന്ദരിയാണ് അനുപമ പ്രത്യക്ഷപ്പെടുന്നത്. സത്യൻ അന്തിക്കാട് ചിത്രമായ ജോമോന്റെ സുവിശേഷങ്ങളാണ് അനുപമ ഒടുവിലായി അഭിനയിച്ച മലയാള ചലച്ചിത്രം. തെലുങ്ക് സിനിമയിലെ തിരക്കുള്ള താരമായി മാറിയ അനുപമ ഇടയ്ക്ക് ധനുഷിനൊപ്പം നായികയായി തമിഴകത്തും എത്തിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.